ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ സഹോദരങ്ങൾ ഓരോരുത്തരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞാൻ ഒറീസയുടെ ഭാഗത്തായിരിക്കുന്നല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല ഗ്രാമങ്ങളിലും ദേശങ്ങളിലും പട്ടണങ്ങളിലൊക്കെ കടന്നുപോയി പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് കൃപ ഒരുക്കിയതിനോർത്ത് സ്തോത്രം ചെയ്തു. നമ്മൾ ഈ ദേശങ്ങളിലൊക്കെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ ചോദിക്കുമായിരിക്കാം, എന്തുകൊണ്ടിങ്ങനെ നടന്നൊക്കെ പ്രാർത്ഥിക്കുന്നുവെന്ന്. പക്ഷേ ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം. നമ്മൾ ഇന്ന് ഇവിടെ പ്രാർത്ഥിച്ച് കടന്നു പോകുന്നത് ഒരു കാലത്ത് അതൊരു ദൈവപ്രവൃത്തിയായി ഈ ദേശത്ത് വെളിപ്പെടുക തന്നെ ചെയ്യും. ഇന്ന് പകലിൽ ഞാനൊരു ദൈവദാസനുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, സാധു സുന്ദർ സിംഗ് അവൻ പഞ്ചാബിന്റെ പ്രദേശങ്ങൾ ഓരോ മുക്കും മൂലയും നടന്ന് പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ഇന്ന് പഞ്ചാബിൽ ഏറ്റവും നല്ല ഒരു ഉണർവിന് വേണ്ടി ദൈവം അനേകം അഭിഷിക്തന്മാരെയും അവിടുത്തെ ദേശത്ത് ദൈവസഭകൾ ഒത്തിരി വളർന്നു വരുവാൻ ഇടയായി തീർന്നതും. ആരെങ്കിലുമൊക്കെ ദേശം ചുറ്റി പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ് ചിലപ്പോൾ നമ്മുടെ ദേശത്ത് വരുന്ന ചില വിപത്തുകളൊക്കെ മാറി മറിഞ്ഞ് പോകുന്നത്. അങ്ങനെയെങ്കിൽ ഈ ദിവസത്തെ ഞങ്ങളുടെ പ്രാർത്ഥനകളും അതിനെ ഫോക്കസ് ചെയ്തതാണ്. ഇന്ത്യയുടെ 7 സംസ്ഥാനങ്ങൾ ഈ മിഷൻ യാത്രയെ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഒറീസ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, അതുപോലെ തന്നെ ബീഹാർ, രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ്, ഡൽഹി ഈ പ്രദേശങ്ങളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നും അതോടൊപ്പം തന്നെ എൻ്റെ അഭിഷിക്തന്മാർ, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോട് ദൈവിക സമാധാനത്തോട് ദൈവം നിങ്ങളെ സംരക്ഷിച്ച് നിങ്ങളുടെ ശുശ്രൂഷ മേഖലകളിലും നിങ്ങളുടെ വ്യക്തിപര ജീവിതത്തിലെല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം പകരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചാണ്. ഈ മാസം മുഴുവനായി നാം കേൾക്കുന്ന സന്ദേശം അതാണ്. ഇതിന്റെ ടൈറ്റിൽ ഇതാണ്, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. അങ്ങനെ പ്രാർത്ഥനാ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്ന നിലവാരത്തിലേക്ക് മാറ്റുവാൻ ഈ പ്രാർത്ഥനാ സന്ദേശങ്ങൾ എനിക്കും നിങ്ങൾക്കും ഉതകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായം അതിന്റെ 27-ാം വാക്യം. അതിന് അവൻ മനുഷ്യനാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു എന്ന് പറഞ്ഞു. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാക്കിയെടുക്കുന്നതാണ് പ്രാർത്ഥന. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അസാധ്യമാകുന്നു എന്ന് തോന്നുന്ന പല കാര്യങ്ങളും ദൈവികത്വത്തിൽ സാധ്യമാകുന്നെങ്കിൽ അതിന്റെ പുറകിലൊരു പ്രാർത്ഥനയുണ്ട്. അതുകൊണ്ട് ഇന്ന് പകലിൽ ഞാൻ പറയുന്നു, നമ്മുടെ ജീവിതത്തിൽ അസാധ്യമായ ചില കാര്യങ്ങൾ ദൈവികത്വത്തിൽ സാധ്യമാകുന്നതിലേക്ക് വേണ്ടി ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് അസാധ്യമായിരിക്കാം. നമ്മുടെ വഴികൾ, നമ്മുടെ വാതിലുകൾ, നമ്മുടെ ശുശ്രൂഷ തലങ്ങളൊക്കെയും അസാധ്യമായി തുറക്കപ്പെടാത്തതിന്റെ കാരണം നമ്മുടെ പ്രാർത്ഥനയിൽ എവിടെയൊക്കെ, ആമേൻ, കുറവുകൾ സംഭവിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിന്റെ മുമ്പിൽ ഇന്ന് പകലിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കാൻ ഞാനും നിങ്ങളും തയ്യാറായാൽ ദൈവത്തിന്റെ പ്രവർത്തികൾ ഈ ദിവസങ്ങളിൽ നാം കാണുന്ന ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളുമായിരിക്കുമെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുന്നു. ദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഗ്രാമങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സംസ്ഥാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മിഷണറിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അസാധ്യമായ കാര്യങ്ങൾ ദൈവം എന്നിലൂടെ ചെയ്യുമെന്ന് നാം വിശ്വസിക്കുമ്പോഴാണ് ദൈവത്തിന്റെ സാധ്യതകൾ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ ദൈവത്തിന്റെ സാധ്യതകളിലേക്ക് നമ്മൾ എത്തിപ്പെടുവാൻ ദൈവസന്നിധിയിൽ മുട്ടിന്മേലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ക്രിസ്തീയ അനുഭവം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നിമിഷം കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്വർഗീയ നല്ല കർത്താവേ, ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന നിലവാരത്തിലുള്ള ഒരു ദൈവിക ചലനങ്ങൾ ഇവരുടെ ജീവിതങ്ങൾക്കകത്ത് ഉണ്ടാകുവാനുള്ള ഒരു ദൈവിക പദ്ധതിയിലേക്ക് ഇവരെ നയിക്കുവാൻ ഇവരുടെ പ്രാർത്ഥനകൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. God bless you.